ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. sunday ആയിട്ട് കുറച്ച് സമയമുണ്ടല്ലോ, അപ്പോൾ പിന്നെ മസാല ദോശ ആക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. പിന്നീട് കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയുടെ ഒരു മുറിയും ഒരു പകുതി പച്ചമുളക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത്തിരി ഇഞ്ചിയും കൂടെ കൊത്തിപ്പൊടിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടെ വാരിയിട്ട് കൊടുത്തോളൂ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു 3-4 കിഴങ്ങ് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. നമുക്ക് മസാല ദോശയ്ക്കുള്ള മസാലയാണ് സംഭവം ഞാൻ റെഡിയാക്കുന്നത്. നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇല്ലേ, ഇവിടെ വന്നു കഴിയുമ്പോൾ അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നാട്ടിലെ ഒരുപാട് ഫുഡുകളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ മിസ് ചെയ്യുന്ന സമയത്ത് ഞാനങ്ങ് ഉണ്ടാക്കും കേട്ടോ, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ അങ്ങ് ഉണ്ടാക്കും. അതൊന്ന് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വലിയ പാനൊന്നും എൻ്റെ കയ്യിലില്ല, ഉള്ള പാനിൽ ഞാൻ ഒപ്പിച്ച് മസാല ദോശ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ദാ ഈ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചങ്ങോട്ട് ചേർക്കുക. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചേർത്തതായതുകൊണ്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കുക. എന്നിട്ട് ഇച്ചിരി മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്തിട്ടുള്ളത് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി തേങ്ങയും 2-3-4 പച്ചമുളകും ഒരു 2 കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് ഇച്ചിരി ഇഞ്ചിയായിട്ട്. പിന്നെ ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തു, അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ നമ്മുടെ തേങ്ങാ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനിയും വേണ്ടത് സാമ്പാറല്ലേ. നമ്മൾ മസാല ദോശ കഴിക്കുമ്പം ചമ്മന്തി സാമ്പാർ ഒക്കെ കൂട്ടിയിട്ടല്ലേ അങ്ങോട്ട് കഴിക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ സാമ്പാർ അവിടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല, 2 കിഴങ്ങും ഒരു 2 സവാളയും ഒരു എന്താ പറയുക ഉള്ളി എല്ലാം കൂടി എടുത്തിട്ട് ജസ്റ്റ് പരിപ്പുമായിട്ടൊന്ന് വേവിച്ചു. ജസ്റ്റ് പിന്നെ എന്താ സാമ്പാർ പൊടിയിട്ട് അല്പം മുളക് പൊടിയിട്ട് കടുക് വറുത്തെടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് ഇച്ചിരി പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് മല്ലിയില തൂവി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ സംഭവം സെറ്റ്, നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ പരിപാടിയിലേക്ക് പോകാം. ദോശ ഉണ്ടാക്കാൻ പോകണം. ഞാൻ പറഞ്ഞില്ലേ വലിയ പാനൊന്നും അല്ല എൻ്റെ കയ്യിലുണ്ടായിരുന്ന, ഉള്ള പാനിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ഇഡ്ഡലിയുടെ മാവിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു വെച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി നല്ല കട്ടി കുറച്ചങ്ങോട്ട് പരത്തി അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ എല്ലാ സൈഡിലും അങ്ങോട്ട് നെയ്യ് അങ്ങോട്ട് തൂകി അങ്ങോട്ട് കൊടുക്കുക. മൊരിഞ്ഞിങ്ങോട്ട് വരണം. ഈ പാനിന് വലിപ്പം കൂടുന്നതനുസരിച്ച് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ പാനിന് വലിയ വലിപ്പമൊന്നും ഇല്ല, എങ്കിൽ തന്നെയും ഉള്ള വലിപ്പത്തിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ദാ ഒന്ന് മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദാ നെയ്യ് അങ്ങോട്ട് സൈഡിലെ ആ സൈഡിലൊക്കെ വക്കുകളിലൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ അങ്ങോട്ട് ഒഴിച്ച് തീയൊന്നും ഒത്തിരി കൂട്ടിയൊന്നും വെക്കണ്ട കേട്ടോ. ഒരു കുറഞ്ഞ തീയിൽ നല്ല മൊരിഞ്ഞങ്ങോട്ട് വരണം. ഇത് തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ദാ നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ഇല്ലേ, അവിടെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ട് നമ്മുടെ കിഴങ്ങിൻ്റെ മസാല അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കുക. ഓക്കെ, സംഭവം സെറ്റ്, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ മസാല ദോശ. ഈ മസാല ദോശ കിഴങ്ങ് കടുക് വറക്കുന്ന സമയത്തേ നിങ്ങൾ 2-3 ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ ഉഴുന്നൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാ മസാലയൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് സമയമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് മസാല ദോശയുടെ സെറ്റായിട്ടുണ്ട് കണ്ട. ഈ ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും, അത്ര ഹെവിയാണ്. അപ്പം നമ്മുടെ ചമ്മന്തി സൈഡിലേക്ക് വെക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചൂടോടുകൂടി അങ്ങോട്ട് കഴിക്കുക. എന്താ ഒരു ടേസ്റ്റല്ലേ. പച്ചക്കറികൾ ഒരുപാടൊന്നുമില്ല, 2 കിഴങ്ങും ഒരു ഉള്ളിയും 2 തക്കാളി ഇട്ടിട്ടാണ് സാമ്പാർ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് പച്ചക്കറികളൊക്കെ അങ്ങോട്ട് കുത്തി വാരി അങ്ങോട്ട് ഇടുന്നതിനേക്കാട്ടിൽ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഓണവും പ്രത്യേക അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഞാൻ ഒരുപാട് പച്ചക്കറികളൊക്കെ വെട്ടി കണ്ടിച്ചിട്ടിട്ട് അങ്ങോട്ട് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഞാൻ ഉണ്ടാക്കുകയാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മസാല ദോശയുടെ സെറ്റായിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.